കുഞ്ഞുക്കുറുമ്പിയുടെ സ്വന്തം മുത്തിയമ്മ. വരികൾ നാരായണൻ മാഷ്. തൊടിയിലെ കവുങ്ങിൽ വള്ളിയായി പടർന്നു കയറിയ തളിർവെറ്റില ഇറുത്തെടുത്ത് പച്ചടയ്ക്ക ചെറുതായി നുറുക്കിയതും ചുണ്ണാമ്പും ചേർത്തു മുത്തിയമ്മ മുറുക്കി മുറ്റമാകെ തുപ്പി നിറച്ചതെല്ലാം കരിമുരിക്കിൻ പൂക്കളായി. തൊടിയിലെ കവുങ്ങിൽ വള്ളിയായി പടർന്നു കയറിയ തളിർവെറ്റില ഇറുത്തെടുത്ത് പച്ചടയ്ക്ക ചെറുതായി നുറുക്കിയതും ചുണ്ണാമ്പും ചേർത്തു മുത്തിയമ്മ മുറുക്കി മുറ്റമാകെ തുപ്പി നിറച്ചതെല്ലാം കരിമുരിക്കിൻ പൂക്കളായി. ഉമ്മറക്കോലായിൽ മുത്തിയമ്മ പായ വിരിച്ചു മയങ്ങാൻ കിടന്നാൽ പോക്കുവെയിലിൻ പുതപ്പിനകത്ത് പാളവിശറി താളത്തിൽ പാടിയിടുന്നു. പാളവിശറി താളത്തിൽ പാടിയിടുന്നു. കുഞ്ഞുക്കുറുമ്പിയെ തേച്ചു കുളിപ്പിക്കാൻ ഒരു തുടം എണ്ണയളന്നെടുക്കേണം, ഒരു നാളികേരത്തിൻ പാലു ചേർക്കേണം, നീലാഞ്ജനക്കല്ല് പൊടിച്ചു ചേർക്കേണം, കാച്ചിക്കുറുക്കി കൊഴുപ്പിച്ചു മാറ്റേണം. കുഞ്ഞുക്കുറുമ്പിയെ തേച്ചു കുളിപ്പിക്കാൻ ഒരു തുടം എണ്ണ അളന്നെടുക്കേണം, ഒരു നാളികേരത്തിൻ പാലു ചേർക്കേണം, നീലാഞ്ജനക്കല്ല് പൊടിച്ചു ചേർക്കേണം, കാച്ചിക്കുറുക്കി കൊഴുപ്പിച്ചു മാറ്റേണം. കുഞ്ഞിക്കുറുമ്പി കുറുമ്പു കാണിച്ചു കുണുങ്ങിയാലോ മുത്തിയമ്മ ഉണ്ടക്കണ്ണുകൾ ഉരുട്ടിക്കാണിച്ച് കൈയുയർത്തിയടിക്കാൻ ഭാവിക്കും. കുഞ്ഞിക്കുറുമ്പി കുറുമ്പു കാണിച്ചാലോ കിണുങ്ങിയാലോ മുത്തിയമ്മ ഉണ്ടക്കണ്ണുകൾ ഉരുട്ടിക്കാണിച്ച് കൈയുയർത്തിയടിക്കാൻ ഭാവിക്കും. അവളൊന്നു പിണങ്ങിച്ചിണുങ്ങാൻ തുടങ്ങിയാലോ വളച്ചെട്ടിയിൽ നിന്ന് വാങ്ങി ഇരുമ്പു പെട്ടിയിൽ സൂക്ഷിച്ച കരിവളയെടുത്തോണ്ട് മുത്തിയമ്മ കുറുമ്പിയെ അണിയിച്ചു കൈകൊട്ടിപ്പാട്ടുപാടും. അവളൊന്നു പിണങ്ങി ചിണുങ്ങാൻ തുടങ്ങിയാലോ വളച്ചെട്ടിയിൽ നിന്ന് വാങ്ങി ഇരുമ്പു പെട്ടിയിൽ സൂക്ഷിച്ച കരിവളയെടുത്തോണ്ട് മുത്തിയമ്മ കുറുമ്പിയെ അണിയിച്ചു കൈകൊട്ടിപ്പാട്ടുപാടും.
തൊടിയിലും പറമ്പിലും നിരനിരയായി നിൽക്കുന്ന വൻമരങ്ങളൊക്കെയും പൊടിമരങ്ങളൊക്കെയും മുത്തിയമ്മയുടെ നിഴൽപ്പാടുകൾ വീണതും പൂവും കായും നിറഞ്ഞുവല്ലോ. കുഞ്ഞുക്കുറുമ്പിക്ക് പാളയാൽ വണ്ടിയും പാളത്തൊപ്പിയും പാളച്ചെരുപ്പും ചേലിലായുണ്ടാക്കി മുത്തിയമ്മ. മുത്തിയമ്മയുടെ നിഴൽപ്പാടുകൾ വീണതും പൂവും കായും നിറഞ്ഞുവല്ലോ. കുഞ്ഞുക്കുറുമ്പിക്ക് പാളയാൽ വണ്ടിയും പാളത്തൊപ്പിയും പാളച്ചെരുപ്പും ചേലിലായുണ്ടാക്കി മുത്തിയമ്മ. പാളയാൽ തൊട്ടിയൊന്നുണ്ടാക്കി മുറ്റത്തെ പാതാളക്കിണറിലെ തെളിനീരുമുക്കി ആവോളം നൽകി മുത്തിയമ്മ. പാളയാൽ തൊട്ടിയൊന്നുണ്ടാക്കി മുറ്റത്തെ പാതാളക്കിണറിലെ തെളിനീരുമുക്കി ആവോളം നൽകി മുത്തിയമ്മ. കുഞ്ഞുക്കുറുമ്പിയെ മാമൂട്ടുമ്പോൾ മുത്തിയമ്മയുടെ മുഖത്തമ്പിളി മാമൻ ഉദിച്ചല്ലോ. കുഞ്ഞുക്കുറുമ്പിയെ മാമൂട്ടുമ്പോൾ മുത്തിയമ്മയുടെ മുഖത്തമ്പിളി മാമൻ ഉദിച്ചല്ലോ. പായിൽ കിടത്തിയുറക്കുന്നേരം മുത്തിയമ്മയിൽ നിന്നു മുത്തശ്ശിക്കഥകളാം വർണ്ണങ്ങൾ ചിതറി വീണു. മുരിക്കിൻ്റെ ചോട്ടിൽ മൂവില വിരിച്ചിട്ട് മൂവന്തി നേരത്ത് കിടന്നവളെ, മുന്നാഴി എണ്ണയിൽ കുളിച്ചവളെ, തരിവള കൈയോണ്ട് മുതുകിൽ തലോടി ഒന്നു രണ്ടൊന്നു രണ്ടൊന്നു രണ്ട്. പാളവിശറിയുടെ പാട്ടു കഴിയുമ്പോൾ കവുങ്ങിൻ തലപ്പത്തു ചാഞ്ചാടി നിൽക്കുന്ന പഴുക്കടക്കേട മണമുള്ള കാറ്റുവീശും. കുളിർകാറ്റിൻ പാട്ടിൻ്റെ താളത്തോടൊപ്പം ചാഞ്ഞും ചെരിഞ്ഞുമുറക്കുമല്ലോ. പാളവിശറിയുടെ പാട്ടു കഴിയുമ്പോൾ കവുങ്ങിൻ തലപ്പത്തു ചാഞ്ചാടി നിൽക്കുന്ന പഴുക്കടക്കേട മണമുള്ള കാറ്റുവീശും. കുളിർകാറ്റിൻ പാട്ടിൻ്റെ താളത്തോടൊപ്പം ചാഞ്ഞും ചരിഞ്ഞുമുറക്കുമല്ലോ. ചാഞ്ഞും ചരിഞ്ഞും ഉറക്കുമല്ലോ.